നിങ്ങൾക്ക് ചിക്കൻ മോമോസ് കഴിക്കാൻ ഇഷ്ടമാണോ? അത് നല്ല മയണൈസിലൊക്കെ ഡിപ്പ് ചെയ്തിട്ട് നല്ല ഫ്രൈഡ് ചിക്കൻ മോമോസ് നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ട് അതിൻ്റെ കൂടെ നല്ലൊരു മൊഹിറ്റൊക്കെ, അല്ലെങ്കിൽ ഇതാ അതൊരു ചിക്കൻ സാൻഡ്വിച്ച്, നല്ല ചീസി ആയിട്ടുള്ള ചിക്കൻ സാൻഡ്വിച്ച്, നല്ല വയറൊക്കെ ഫില്ല് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റം. അതുപോലെ നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല മലബാറി ട്രഡീഷണൽ ആയിട്ടുള്ള പലഹാരങ്ങളും ഇതെല്ലാം ഒറ്റ ഒരു സ്പോട്ടിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? J2 Diaries പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് HAJ Juice and Cafeയിലാണ്. അപ്പോൾ ഇവരുടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. അവിടെ എത്തിയപ്പോഴാണ് എന്താ ഈ കാണുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള മലബാറി സ്നാക്സ് ഒക്കെ കാണുന്നത് കേട്ടോ. കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറി, നല്ല കാണുമ്പോൾ തന്നെ നമുക്കെടുത്ത് കഴിക്കാൻ തോന്നുന്ന നല്ല അടിപൊളി ഐറ്റംസ്. ചിക്കൻ സമൂസ, ഉന്നക്കായ, പിന്നെ അതുപോലെ ചട്ടിപ്പത്തിരി, മീറ്റ് റോള്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ അത് നമ്മളുടെ നൊസ്റ്റു മുട്ട പപ്സും. അപ്പോൾ നമ്മളിവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് ചിക്കൻ മോമോസ് ആയിരുന്നു. അപ്പോൾ ദാ ഈ കാണുന്ന മയണൈസിലെല്ലാം ഡിപ്പ് ചെയ്ത് കഴിക്കാനൊരു അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പേഴ്സണലി എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. ചിക്കനൊക്കെ നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ മോമോസ് ആയിരുന്നു അത്. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു ബ്ലൂ മൊഹിറ്റോ ആയിരുന്നു. പിന്നെ ദാ ചിക്കൻ സാൻഡ്വിച്ച്, ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ വയറൊക്കെ അത്യാവശ്യം ഫില്ല് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ചിക്കൻ സാൻഡ്വിച്ച് ആയിരുന്നു അത്. ചീസി ചിക്കൻ സാൻഡ്വിച്ചാണത്. അത്യാവശ്യം ചിക്കനും അതുപോലെ ചീസൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ചിക്കൻ സാൻഡ്വിച്ച് ആയിരുന്നു അത്. പിന്നെ ഇതിൻ്റെ കൂടെ ചായ മസ്റ്റ് ആണല്ലോ. പിന്നെ ട്രൈ ചെയ്തൊക്കെ ഉണ്ടായിരുന്നത് ഈ ഒരു വാനില സ്കൂപ്പായിരുന്നു. അപ്പോൾ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കുള്ളൂ. ഇനി നമുക്ക് ഇവരുടെ ബാക്കിയുള്ള ഷോപ്പിൻ്റെ ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ടുനോക്കാം. നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്സ്റ്റേഴ്സിലുള്ള ആംബിയൻസ് ആണ് ദാ ഈ കാണുന്നത്. ഇവിടെ തന്നെ ഫാമിലിക്കൊക്കെ സെപ്പറേറ്റ് കഴിക്കാനുള്ള എയർ കണ്ടീഷനായിട്ട് റൂമുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലൊന്ന് നോക്കാം. നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് കേട്ടോ എനിക്ക് ഇവിടെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. നിങ്ങൾ ഈ ഷോപ്പൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഒരുപാട് ഐറ്റംസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു കഫേയാണിത്. അപ്പോൾ ഇവിടെ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇനി ഇവരുടെ ജ്യൂസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സെക്ഷനാണിത്. ചോക്ലേറ്റ് ചിപ്സ്, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള നമ്മളുടെ കസ്റ്റമർ ചോയ്സിനനുസരിച്ച് നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് ഇവരെല്ലാ ജ്യൂസ് ഐറ്റംസിലൊക്കെ മിക്സ് ചെയ്യുന്നത്. ഈ ഒരു ഷോപ്പ് വരുന്നത് Tirur നഴ്സിംഗ് ഹോം ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ടാണ്. അപ്പോൾ കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.